ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ മലായി ചിക്കൻ പാകിസ്ഥാനി വിഭവമാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കഴിക്കണത് റവ, മുട്ട, മൈദയൊക്കെ ഇട്ടിട്ടുള്ള നമ്മളെ ഒരു ഒറോട്ടി, വേറൊരു ഒറോട്ടി കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കുന്നതല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഒറോട്ടിയാണ് അതിൻ്റെ കൂടെ ഞാൻ കഴിക്കുന്നത് കേട്ടോ. ഇതൊരു സ്പൈസസ് ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. നല്ല എരിവുള്ളൊരു ഡിഷാണ്. നമ്മൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എരിവൊക്കെ കുറച്ചിട്ടാട്ടോ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നന്നായിട്ട് തന്നെ എരിവിട്ടുണ്ട്, അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞാൻ അൻപത് ഗ്രാമാണ് ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി. അപ്പോൾ വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് നല്ല എരിവാണ്. അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ എടുത്തത്. വാങ്ങുന്നതാണെങ്കിൽ ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ മുക്കാൽ കിലോയ്ക്ക്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക, പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ആ ഒരു ചിക്കൻക്ക് പാകത്തിനുള്ള ഒരു അര ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഈ ഒരു അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഒന്ന് കുറച്ച് സമയം മാറ്റി വെക്കുക കേട്ടോ. ഞാനത് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഒരു കുക്കർ എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ നിങ്ങൾക്ക് ഒരു ഇഷ്ടമല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്കിത് വെളിച്ചെണ്ണയിൽ ഞാനിപ്പോൾ കുറേ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കിത് ഇഷ്ടമല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടായിക്കോട്ടെ കേട്ടോ. പിന്നെ കുറച്ച് ഇതിട്ടിട്ടുണ്ട് ഗ്രാമ്പു, നാല് ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. പിന്നെ മറ്റേതുണ്ടല്ലോ ജാതിയുടെ തോലി കേട്ടോ. പിന്നെ ഏലക്ക, ഏലക്ക ചെറുതായതുകൊണ്ട് ഞാനൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. എന്നിട്ടിതാ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള, സാധാ നമ്മൾ കട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചെറിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നല്ല എരിവുള്ള ഒരു മുളക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഏലക്കയും നിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് പാകത്തിന് ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. വലിയ ഏലക്കയാണെങ്കിൽ കുറച്ച് കൊടുത്തോണ്ടേ. അപ്പം കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് പെട്ടെന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വഴന്ന ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ടേബിൾ സ്പൂണോ അതായത് ടീസ്പൂണോളം ഒരു ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കേട്ടോ. ടേബിൾ സ്പൂൺ വേണ്ട, ടീസ്പൂണ് മതി. ഒരു ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾ ആ ഒരു കാഷ്യൂ നട്ടില്ലേ അരച്ചതാണ് കേട്ടോ. അപ്പോൾ കാഷ്യൂ നട്ട് ഞാൻ കുറച്ച് സമയം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയത്. അപ്പോൾ നിങ്ങളും ചിക്കനും കാഷ്യൂ നട്ടും കുറച്ച് സമയം തന്നെ മാറ്റി വെച്ചുകൊണ്ട് എന്നിട്ട് നന്നായിട്ട് ഇതാ അരച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ ഒരു എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. കണ്ടോ, കണ്ടില്ലേ, എണ്ണയൊക്കെ ഇതാ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. ആ ഒരു പരുവം വരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, ചെറിയ തീയിലിട്ടിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഫുള്ളായിട്ട് ചേർക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കാരണം ആ ചിക്കൻ്റെ താഴെ നമുക്ക് വെള്ളമായിട്ടുണ്ടാവും കേട്ടോ, നമ്മൾ ആ ഒരു ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോ കഷ്ണാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക.
പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, ഒരു വെള്ള കളറാവുന്നത് വരെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ഇതാ ഇതുപോലെ. പിന്നെ നമ്മൾ കുക്കർ നോൺ സ്റ്റിക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ അടി പിടിക്കണമൊക്കെ നോക്കണം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി വീണ്ടും ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല. ഈ ഒരു മൂന്ന് മസാല മാത്രമേ ഇട്ടുള്ളൂ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പച്ചമുളക് കുരുമുളകൊക്കെ ഇടുന്നതുകൊണ്ട് തന്നെ എരിവ് നന്നായിട്ട് നോക്കണം കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്ക് അങ്ങനെ എരിവ് കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ആ ഒരു ഭാഗത്ത് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ചിക്കനൊക്കെ ഒന്ന് ആക്കി നന്നായിട്ട് തന്നെ ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കണ്ട ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ പൊടി കേട്ടോ. പിന്നെ ഇത് തൈരാണ്, ഒരു ടേബിൾ സ്പൂണോളം തൈര് ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണ്ട ചേർത്ത് കൊടുക്കാൻ. ആ കട്ടയിൽ ചേർത്ത് കൊടുക്കരുത്, ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ കാഷ്യൂനട്ട് അരച്ചിട്ടുള്ള ആ ഒരു വെള്ളം കേട്ടോ, ആ ഒരു മിക്സി ഇതാക്കിയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നിങ്ങളും അതെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തോണ്ട് അര ഗ്ലാസ്സൊക്കെ ഉണ്ടാവും കേട്ടോ ആ ഒരു വെള്ളം. എന്നിട്ട് ഇതിൽ വേണം നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇളക്കി കുറേ സമയം നിൽക്കുന്നതുകൊണ്ട് ചിക്കൻ കുറച്ച് വേവായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ രണ്ട് വിസിൽ കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ ഇതൊക്കെ നോക്കണേ. അപ്പോൾ ഞാൻ എന്താ വിസിലൊക്കെ കഴിഞ്ഞ് ഓഫാക്കിയിട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു അതൊക്കെ പോയ ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കണത്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ആ പ്രശ്നമാക്കണ്ട കേട്ടോ. നമ്മൾ ക്രീം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ വെള്ളമൊന്നും ഉണ്ടാവില്ല, നല്ല ക്രീമി ആയിട്ട് ഇരിക്കും കേട്ടോ. ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഫ്രഷ് ക്രീം കുറച്ചിങ്ങനെ ഒരു അലിഞ്ഞ ടൈപ്പായിരുന്നു കേട്ടോ, അതൊന്നും പ്രശ്നമല്ല. അപ്പോൾ അതാ ഇത് ചേർത്ത് കൊടുക്കുമ്പം തന്നെ നമ്മളെ ചിക്കൻ നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രഷ് ക്രീം കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വേണം കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒന്ന് കുറച്ച് ദിവസത്തിനൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ഡേറ്റൊക്കെ നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ കണ്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ട നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്തൊക്കെ ഇതിൻ്റെ ഒരു മണം എന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ, അത്രക്കും ടേസ്റ്റുമാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പില്ലാത്ത ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ ചോദിച്ച് വാങ്ങുക. എന്നിട്ട് ഇതാ ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടറും കൂടെ ചേരുമ്പോഴാണ് കേട്ടോ ഇത് പൂർത്തിയാവുന്ന ഈ ഒരു ഡിഷ് പൂർത്തിയാവുക. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെ അലിയിച്ചിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് നല്ല ഗ്രേവി ആയിട്ട് കണ്ടോ. അപ്പം ഇതുണ്ടല്ലോ നമ്മളെ സാധാ ചോർക്കാണെങ്കിലും എല്ലാത്തിക്കും ഇത് പോകും കേട്ടോ. സാധാ ചോർക്ക് ചോറും പപ്പടവും അച്ചാർ ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തിൻ്റെ കൂടെയും പോവും, പൊറോട്ട പത്തിരി എന്തിൻ്റെ കൂടെയും പോവും, അത്രക്കും ടേസ്റ്റും കേട്ടോ. മടു ഒരു മടുപ്പില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചിക്കനാണ്. അപ്പോൾ ഒരു വെറൈറ്റിയും കൂടി അല്ലേ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം, കമൻറ്റ് അടിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.